Company board L G S, V F A, BEVCO L D മൂന്ന് പ്രധാനപ്പെട്ട tenth level, seventh level notifications. ഏതാണ്ട് നാലായിരത്തിലധികം വേക്കൻസികളുണ്ട്. പഠിക്കണമെന്ന് അതിയായ ആഗ്രഹം മനസ്സിലുണ്ട്, പക്ഷേ ഒരു ഡൗട്ട് മനസ്സിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ജോലി ഉപേക്ഷിച്ച് പഠിക്കണം. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറെ വിഭാഗം കുട്ടികളുണ്ട്, വേറെ ഒരു ജോലിയും ചെയ്യാതെ കൃത്യമായി രാവ് മുതൽ വൈകുന്നേരം വരെ പഠനത്തിന് വേണ്ടി മാറ്റിവെച്ച കുറെ കുട്ടികളുണ്ട്. ഇനി ചില കുട്ടികളാണെങ്കിൽ പഠിക്കുന്നേ ഇല്ല എന്ന തീരുമാനത്തിൽ വേറെ ഒരു ജോലിയും ചെയ്യാതിരിക്കുന്ന കുട്ടികളുമുണ്ട്. ഇനി വേറൊരു വിഭാഗമാണ് പഠിക്കണമെന്ന് ഉള്ളിൽ അതിയായ ആഗ്രഹമുണ്ട് താനും, പക്ഷെ ജോലി ഉപേക്ഷിച്ചിരുന്ന് പഠിക്കണോ അതോ ജോലിയുടെ കൂട്ടത്തിൽ പഠിക്കണോ, ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ക്ഷീണം കാരണം പഠിക്കാൻ പറ്റാണ്ടൊക്കെ ഇരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവരോടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോ കാണണമെന്നില്ല. ഇത് സ്പെസിഫിക് ആയിട്ട് അത്തരക്കാരോട് മാത്രമായി പറയാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. Welcome to super notes. എൻ്റെ പേര് ജോബിൻ ബാബു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസും അതിനോടൊപ്പം തന്നെ P S C content related ആയിട്ടുള്ള പഠിക്കാൻ ആവശ്യമായിട്ടുള്ള വീഡിയോസും നിരന്തരമായിട്ട് വരുന്നൊരു ചാനലാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ ഈ വീഡിയോ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടും. ശരി, ജോലി ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുമോ അതോ ജോലി ഉപേക്ഷിച്ച് പഠിക്കണോ? ഒരു വലിയ ചോദ്യമാണ്. ഞാൻ ഈ ജോ പരീക്ഷയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വരാനിരിക്കുന്ന company board L G S, V F A, BEVCO L D ഈ മൂന്ന് പരീക്ഷകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ, ചില പ്രത്യേകതകൾ ആദ്യം പറയാം. അതിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും, ജോലി ഉപേക്ഷിച്ച് പഠിക്കണോ അതോ ജോലിയോടൊപ്പം പഠിക്കണോ അതോ പഠിക്കണ്ടയോ. ആ തീരുമാനങ്ങളൊക്കെ വ്യക്തിപരമാണ്. ഞാൻ അതിലേക്കുള്ള ചില ഹിന്റുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തത്, മക്കളെ, നിങ്ങളിപ്പോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഒരു പ്രൈവറ്റ് ഫേമിൽ രാവ് രാവിലെ ചിലപ്പോൾ ഒരു ഒൻപത് മണിക്ക് തുടങ്ങി രാത്രി എട്ട് മണിയും ഒൻപത് മണിയും വരെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ കാണും. എട്ട് മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ പത്തും പന്ത്രണ്ടും ഒക്കെ മണിക്കൂറായി ജോലി ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല സാലറി കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. അവരെ റീപ്ലേസ് ചെയ്താലും മറ്റൊരിടത്ത് പോയി അതേ നിലവാരത്തിൽ തന്നെ ജോലി ചെയ്യാനായിട്ട് പറ്റും. ആ കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാവുന്നതാണ്. പക്ഷെ അങ്ങനെ അല്ലാത്ത വളരെ താഴ്ന്ന ജോലി, കുടുംബജീവിതം നിത്യജീവിതം നയിച്ചു പോകണമെന്ന് മാത്രം ആഗ്രഹിച്ച് മറ്റൊരു നിവൃത്തിയുമില്ലാതെ താഴ്ന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഒരു പക്ഷേ അവരെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരിടത്തേക്ക് പോയി ഒരു പക്ഷേ ജോലി കിട്ടാത്ത, പ്രൈവറ്റ് ഫീൽഡിൽ പോലും ജോലി കിട്ടാൻ സാധ്യതയില്ലാത്ത തരത്തിൽ ജോലി ചെയ്യുന്ന കുറെ അധികം ആളുകൾ. അവരാണ് ഏറ്റവും കൂടുതൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. മക്കളെ, നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? നിങ്ങൾക്ക് ഓരോ ദിവസവും തള്ളി നീക്കാമെന്നല്ലാതെ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, മുന്നോട്ടുള്ള ലൈഫിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മക്കളെ, നിങ്ങൾക്കുള്ളതാണ് ഈ പരീക്ഷ. ഒന്ന് ആലോചിച്ച് നോക്കണം. കൃത്യമായ മാസാമാസം ലഭിക്കുന്ന ശമ്പളം, അത് കെ എസ് എഫ് ഇ പോലെയൊരു സ്ഥാപനത്തിലേക്കാണ് അല്ലെ കെ എസ് ഇ ബി പോലെയൊരു സ്ഥാപനത്തിലേക്കാണ് കമ്പനി ബോർഡ് വഴി നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് എങ്കിൽ ഉറപ്പായും നല്ലൊരു സാലറി എല്ലാ മാസവും ഉറപ്പിക്കാവുന്ന, അത് മുന്നോട്ട് മാത്രം കൂടിക്കൂടി പോകുന്ന തരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാഹചര്യം.
മക്കളെ, ഇതല്ലേ നിങ്ങൾ എപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കാറ്? അതിനുള്ള ഏറ്റവും നല്ല അവസരമാണ് company board L G S പോലെയുള്ള ടെൻത്ത് ലെവൽ പരീക്ഷകളുടെ ഒന്നാമത്തെ ഭാഗം. ഒരു സ്ഥിര വരുമാനം നിങ്ങൾക്ക് കിട്ടും. അതെല്ലാ മാസവും കണ്ടിന്യൂ ചെയ്തു പോകും. അവിടെ നിങ്ങൾക്ക് പല പോസ്റ്റുകളിലും, കമ്പനി ബോർഡിലെ പല പോസ്റ്റുകളിലും പെൻഷൻ ഉണ്ട്. ആ, ചിലടത്ത് പെൻഷൻ ഇല്ല, മറ്റ് ചിലടത്ത് പെൻഷൻ ഉണ്ട്. അപ്പം അതിലൂടെ നിങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ, ഇനി നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്ന ശമ്പളത്തിൽ നിന്നൊരു നിശ്ചിത തുക മാറ്റി വെക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് എൻ പി എസ് പോലെ നാഷണൽ പെൻഷൻ സ്കീം പോലെയുള്ള സംഗതികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് പെൻഷന് ഒരു സ്കോപ്പ് ഉണ്ട്. അത്തരത്തിൽ ഭാവി ഉറപ്പിക്കാവുന്ന സ്ഥിരമായൊരു വരുമാനം കിട്ടുന്ന, ഒരു പക്ഷെ നിങ്ങളുടെ കുടുംബത്തെ നന്നായി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നിലവാരത്തിലേക്ക് ഈ പരീക്ഷ കൊണ്ട് നിങ്ങൾക്ക് ഉയരാൻ പറ്റില്ലേ? പലപ്പോഴും രാത്രികളിൽ നിങ്ങൾ സ്വപ്നം കാണുന്നതും അതുതന്നെയല്ലേ? രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രൊമോഷൻ സാധ്യതയാണ്. നിങ്ങളൊരു ഡിഗ്രി ഉള്ള ആളാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ് എങ്കിൽ, നിങ്ങൾ ഈ LGS പോസ്റ്റിൽ കയറിയാലും അല്ലെങ്കിൽ താഴെ ലെവലിലുള്ള ടെൻത്ത് ലെവലിലുള്ള പോസ്റ്റിൽ കയറിയാലും അവിടെ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഡിപ്പാർട്ട്മെന്റൽ എക്സാമും മറ്റുമൊക്കെ എഴുതി മുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെട്ട് ഒരുപക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാകിച്ചൊരു ആഗ്രഹിച്ചൊരു പോസ്റ്റിലേക്ക് എത്താനുള്ള സാധ്യതയും നിങ്ങൾക്ക് അവിടെയുണ്ട്. ഡിഗ്രിയുള്ള ആളുകൾക്കും ഈ പറയുന്ന LGS പരീക്ഷ എഴുതാമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു വലിയ അവസരം നിങ്ങളുടെ മുന്നിലുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പൊ കിട്ടുന്ന ഒരു താൽക്കാലിക ആശ്വാസത്തിലായിരിക്കാം ഒരു പക്ഷേ പ്രൈവറ്റ് ജോലിയിലേക്ക് പോവുക. പക്ഷെ അവിടെ തന്നെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ ഒരുപക്ഷെ ഒരു ആറു മാസം ഒന്ന് കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായാൽ, കുറച്ച് നാളത്തേക്കൊന്ന് ലീവ് എടുത്ത് മാറി നിന്ന് പഠിക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒട്ടും നിവർത്തിയില്ല എങ്കിൽ നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് കുറച്ചൊന്ന് സഹിച്ച്, കുറച്ചൊന്ന് കുറച്ചൊന്ന് ത്യാഗം സഹിച്ച് ത്യജിച്ച് ഒന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ എന്തൊരു മാറ്റമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് ഡൈവേർട്ട് ചെയ്യുന്ന ഒരു പക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിലൂടെ ആയിരിക്കാം, നല്ലൊരു കുടുംബ ജീവിതത്തിലേക്ക്, നല്ലൊരു ജീവിത പങ്കാളിയിലേക്ക് എത്തുന്നതിലൂടെ ആയിരിക്കാം, അവരെ നന്നായി സംരക്ഷിക്കുന്നതിലൂടെ ആയിരിക്കാം. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്തരത്തിലൊരു കുടുംബ ജീവിതത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ അത്തരത്തിൽ ലൈഫിനെ ഒന്ന് ക്രമീകരിക്കാൻ, മുന്നോട്ട് സെറ്റാക്കി കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ, ഉയർന്ന തലത്തിലേക്ക് ഉയർന്നു പോകാനായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട് എങ്കിൽ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഈ വർഷം തന്നെ നിങ്ങൾക്കൊരു ജോലി ഉറപ്പിക്കാൻ സാധിക്കുന്ന, അതായത് പ്രിലിമിനറി പരീക്ഷയുടെയും മെയിൻസ് പരീക്ഷയുടെയും കലണ്ടർ ഓൾറെഡി വന്നിട്ടുണ്ട്. ഈ വർഷത്തിനകത്ത് തന്നെ പരീക്ഷ ഉണ്ടാകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. നിങ്ങൾക്കൊരു നല്ല മാർക്ക് ചലഞ്ച് ചെയ്തെടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ, അത്യാവശ്യം നിങ്ങൾ നിലവിലുള്ള പരീക്ഷകളെക്കാളും ഉയർന്നൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുമെങ്കിൽ, അതിനിപ്പോഴേ നിങ്ങൾക്ക് പരിശ്രമിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും ഈ വർഷം തന്നെ ഒരു ജോലി ഉറപ്പിക്കാൻ കഴിയുന്ന, ആത്മാർത്ഥമായി ജോലി ഞാൻ പഠിച്ച് നേടിയെന്ന് പറയത്തക്കവണ്ണം ഈ വർഷം തന്നെ ഉറപ്പിക്കാൻ കഴിയുന്ന മൂന്ന് പരീക്ഷകളാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. അതും ഒരു വലിയ അവസരം തന്നെയാണ്. മറ്റൊന്ന് ഇതിൻ്റെ വേക്കൻസികൾ തന്നെയാണ്. മക്കളെ, ഏതാണ്ട് നാലായിരത്തോളം വേക്കൻസികളാണ് company board L G എസിൽ മാത്രം വരാൻ പോകുന്നത്. ബെവ്കോ എൽ ഡിയും വി എഫ് എയും ഒക്കെ താരതമ്യേന വേക്കൻസി കുറവാണെങ്കിലും പഠിക്കുന്നത് ഒരുമിച്ചാണ്. അപ്പൊ അത്രയും വേക്കൻസി, നാലായിരത്തിലധികം വേക്കൻസി വരാൻ പോകുന്നുണ്ട്. പക്ഷെ അടുത്ത തവണത്തെ company board L G S notification ഇത്രയും വേക്കൻസി ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. സാഹചര്യങ്ങൾ മാറി മറിച്ചേ മറിഞ്ഞേക്കാം. അത്രയും വേക്കൻസികളൊന്നും ആ സമയത്ത് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അത്രയും വേക്കൻസികൾ നിങ്ങളുടെ കയ്യിലേക്ക് വരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇതിനു വേണ്ടി ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ജീവിത സാഹചര്യങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പം മോശമായേക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാളെ കുറച്ചുകൂടി നന്നാവും, കുറച്ചുകൂടി നന്നായതിനു ശേഷം പഠിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. മക്കളെ, ഇന്നത്തേതിനേക്കാൾ മോശമാണടാ നാളെ. ഇന്ന് നിങ്ങൾ എന്തായിരിക്കുന്നോ അതിനേക്കാൾ ദുഷ്കരമായിരിക്കും നാളെ. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. നിങ്ങൾ അങ്ങനെ വിചാരിച്ച സമയങ്ങളിൽ ഒന്ന് ബെറ്റർ ആയിട്ട് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് ബെറ്റർ ആയിട്ട് തന്നെ സ്വപ്നത്തിലേക്ക് പോകാം എന്ന് വിചാരിച്ച സമയങ്ങളിൽ നിന്ന് മാറ്റി മുന്നോട്ട് വന്നപ്പോൾ എപ്പോഴെങ്കിലും അത് ശരിയായിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. എപ്പോഴും വീണ്ടും സങ്കടങ്ങളും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതിനിടയിലെ ചില സന്തോഷങ്ങളും അങ്ങനെയല്ലേ പോയിട്ടുള്ളത്. മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. നാളെ ഇന്നത്തേതിനേക്കാൾ ദുഷ്കരമാണ്. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ പറയുന്നത് ഇന്ന് ചെയ്യാനുള്ളത് ഇന്ന് ചെയ്യും, നാളെ എന്നൊരു ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. കാരണം നാളെ ഇന്നത്തേതിനേക്കാൾ ദുഷ്കരമായിരിക്കും. മക്കളെ, ഇന്നാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏറ്റവും ബെറ്റർ ടൈം. ഈ നിമിഷമാണ് നിങ്ങൾക്ക് വേണ്ടി, ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, ഭാവിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനുള്ള ഏറ്റവും ഉത്തമമായ ഉത്തമമായ സമയം അതിപ്പോഴാണ്. ഈ സമയം നിങ്ങൾ ചിലവഴിച്ചില്ലെങ്കിൽ നാളെയും കടന്നു പോകും, മറ്റന്നാളും കടന്നു പോകും. പക്ഷേ മാറ്റമില്ലാതെ തുടരുന്നത് നിങ്ങൾ മാത്രമായിരിക്കും. നിങ്ങളുടെ ജീവ ജീവിത സാഹചര്യങ്ങൾ പഴയതായിരിക്കും, നിങ്ങളുടെ ചിന്താരീതികൾ പഴയതായിരിക്കും, നിങ്ങളുടെ ചുറ്റുപാടുകൾ പഴയതായിരിക്കും, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പഴയതായിരിക്കും. ഒരു മാറ്റവും കാണില്ല. മാറണമെന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ ഇപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കും. ഒരു സ്ഥിര ജോലിയിലേക്ക് എത്താൻ, ഒരു സ്ഥിര വരുമാനത്തിലേക്ക് എത്താൻ, നല്ലൊരു പൊസിഷനിലേക്ക് ഉയർന്നു പോവാൻ, പഠിച്ചാൽ കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടി പഠിക്കാൻ ഒരവസരം നിങ്ങളുടെ മുൻപിലുണ്ട്. നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ജോലി ഉപേക്ഷിച്ചാണോ ഞാൻ പഠിക്കേണ്ടത്, ജോലിക്കൊപ്പമാണോ പഠിക്കേണ്ടത്, അതോ ഞാൻ ഈ പരീക്ഷയെ കണ്ടിട്ടും കണ്ടില്ല എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് മുന്നോട്ട് പോകണമോ? നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ, ആത്മാർത്ഥമായി ആ ജോലിക്ക് വേണ്ടി അധ്വാനിക്കാൻ തയ്യാറാണ് എങ്കിൽ മക്കളെടാ, ചെറുതായി നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ചെറിയ വരുമാനം ഇല്ലെങ്കിലും വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ലെങ്കിൽ നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ജോലി ഉപേക്ഷിച്ച് പഠിക്കുക. ഇനി ഒട്ടും നിവർത്തിയില്ല എങ്കിൽ നിങ്ങളുടെ ജോലിക്കിടയിലെ സമയം നിങ്ങൾ കണ്ടെത്തുക. രണ്ട് മണിക്കൂറെങ്കിൽ രണ്ട് മണിക്കൂർ, നാല് മണിക്കൂറെങ്കിൽ നാല് നാല് മണിക്കൂർ. ആ സമയം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടി ഓരോ ദിവസവും മാറ്റിവെക്കുക. നാളെ കാണാൻ പോകുന്നത് വലിയ അത്ഭുതമായിരിക്കും. ഞാൻ ഈ പറയുന്ന വാക്കുകൾ കുറിച്ചിട്ടോ നാളെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. ആ മാറ്റത്തിന് വേണ്ടി ആദ്യ ചുവടുവെപ്പ് എടുത്തു വെക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ, നിങ്ങൾക്കൊരു കൃത്യമായ മെന്റർഷിപ്പ് ആവശ്യമാണ് എങ്കിൽ, കൃത്യമായ ക്ലാസ്സുകളോടെ, ചിട്ടയായ സ്റ്റഡി പ്ലാനോടെ, അതിലുപരി ഏറ്റവും മികച്ച നോട്ടുകളിലൂടെ, എക്സാമുകളിലൂടെ ഒരു പ്രോപ്പർ വിഷനിലേക്ക് കാലെടുത്ത് വെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കാം. നമ്മുടെ ബാച്ച് ഇപ്പോൾ റണ്ണിങ് ആണ്. നിങ്ങൾക്ക് നന്നായി പഠിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ആ ബാച്ചിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അധികം താമസിക്കാതെ ആ ബാച്ച് ക്ലോസ് ആവുകയാണ്. അപ്പൊ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിലോട്ട് വിളിക്കണം. ഇല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും, ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് അത്ഭുതങ്ങളുടെ വർഷമാവട്ടെ. തീരുമാനം നിങ്ങളുടേതാണ്.